യേശുവേ സ്തോത്രം, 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 സ്തോത്രം. Hallelujah, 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 hallelujah. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവമക്കളുടെ മധ്യത്തിലായിരിക്കാൻ സർവ്വകൃപാലുവായിരിക്കുന്ന ദൈവം അടിയന്റെ ജീവിതത്തിലും ഒരുക്കി തന്ന അവസരത്തിനായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിനരാത്രി നാം ആയിരുന്നിടത്ത് നമ്മെ കാത്തു പരിപാലിച്ച, ആരോഗ്യത്തോടെ ബലത്തോടെ ശക്തിയോടെ ആയുസോടെ നിർത്തിയ ദൈവത്തിന്റെ കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തോത്രം. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദിനംതോറും നമ്മെ നടത്തി പരിപാലിക്കുന്ന ഒരു സർവശക്തനായ ദൈവം നമുക്കുള്ളതിനായിട്ട് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. അതേ പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഉറങ്ങാത്ത മയങ്ങാത്ത ദൈവം നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ കരം പിടിച്ച് ഹല്ലേലൂയ ലോകാവസാനത്തോളം എല്ലാ നാളും നിന്റെ കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത് നമ്മെ വഴി നടത്തുന്ന സർവശക്തനായ ദൈവത്തിന്റെ ആ ചിറകിന്റെ മറവിൽ നമുക്ക് അഭയം പ്രാപിക്കാം. ഈ പകൽക്കാലവും സർവശക്തനായ ദൈവം നമ്മെ ജയത്തോടെ നടത്തുവാനായിട്ട് ഇടയായിത്തീരും. ദൈവപ്രവൃത്തികൾ ദൈവം നമ്മുടെ ജീവിതത്തെ വെളിപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും. ആമേൻ. സ്തോത്രം. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. ഈ പ്രഭാതത്തിലെ ചിന്തയ്ക്കായിട്ട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ നിസ്സഹായതയുടെ അവസ്ഥയിൽ സഹായത്തിനായിട്ട് യേശു കർത്താവ് അരികത്ത് വരും. ഹല്ലേലൂയ, സ്തോത്രം. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഏത് സാഹചര്യങ്ങളാകട്ടെ, ദീർഘനാളത്തെ വിഷയങ്ങളായിക്കൊള്ളട്ടെ, പ്രതീക്ഷകളൊന്നും ഇല്ലാത്ത വിഷയങ്ങളായിക്കൊള്ളട്ടെ, നിങ്ങളുടെ നിസ്സഹായതയുടെ ഒരു അനുഭവമായിരിക്കാം. സഹായിപ്പാൻ അപ്പുറവും മുമ്പും പിൻപോ ഒന്നും ആരും ഇല്ലാത്ത അനുഭവത്തിലായിരിക്കാം. പക്ഷേ അതിൻ്റെ നടുവിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട, അതിൻ്റെ നടുവിൽ നിങ്ങൾ ആകുലപ്പെട്ടു പോകണ്ട. അതിൻ്റെ അരികത്തേക്ക് എൻ്റെ യേശു കർത്താവ് സഹായനായിട്ട് ഈ പകൽക്കാലം ഇറങ്ങി വരും. അതേ, നമ്മുടെ സഹായം ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ ഇരിക്കുന്ന. സ്തോത്രം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെ ഭൂമിയെ ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഹല്ലേലൂയ. അത് നമ്മുടെ സഹായം ഉറങ്ങാത്ത മയങ്ങാത്ത ദൈവമത്രേ. ഹല്ലേലൂയ. യഹോവ എൻ്റെ ബലവും എൻ്റെ സങ്കേതവുമാകുന്നു എന്ന് അരുളി ചെയ്ത കർത്താവ് ഈ പകൽക്കാലം നമ്മുടെ സഹായത്തിനായിട്ട് നമ്മുടെ അരികത്ത് കടന്നു വരും. ആ കർത്താവ് നമ്മെ വിടുവിക്കും. ദീർഘനാളായി നിങ്ങൾ അനുഭവിക്കുന്ന ചില രോഗങ്ങൾ, ദീർഘനാളായി നിങ്ങൾ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങളെ, ചില വേദനകളെ, ചില രോഗങ്ങളെ, ചില നിരാശകളെ എന്റെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് എടുത്തു മാറ്റി കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് അസാധാരണമായ ദൈവപ്രവൃത്തിയെ വെളിപ്പെടുത്തുന്ന പകൽക്കാലമത്രേ. ആമേൻ, സ്തോത്രം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ 6-ാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറെ കാലമായിരിക്കുന്നു എന്നറിഞ്ഞ് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് യേശു അവനോട് ചോദിച്ചു. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, 38 വർഷമായിട്ട് 38 ആണ്ട് രോഗം പിടിച്ച് കിടന്നൊരു മനുഷ്യനെ യേശു കർത്താവ് സൗഖ്യം കൊടുക്കുന്ന ഒരു ഭാഗത്തെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ ഒരു വർഷം, 2 വർഷം, 3 വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മൾ തന്നെ പറയും മാനസികമായിട്ട്, ഇനി ഇതിനകത്തുനിന്നൊരു വിടുതൽ ലഭിക്കാൻ സാധ്യതയില്ല, ഇനി ഇതിനകത്തുനിന്ന് പുറത്തു വരും, ഇല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ നിന്ന് അകത്തുനിന്ന് എനിക്കൊരു വിടുതൽ ലഭിക്കുവാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാനസികമായ സാഹചര്യങ്ങൾ കൊണ്ട് നാം ചിലതിനെ എഴുതി തള്ളുമ്പോൾ ഇവിടെ കാണുവാൻ സാധിക്കുന്നു, 38 വർഷമായിട്ട് ഒരു മനുഷ്യൻ ആ രോഗസൗഖ്യത്തിന് വേണ്ടി ആ കുളക്കരെ കിടക്കുന്ന ഒരു അനുഭവം. സ്തോത്രം. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഈ പകൽക്കാലം നിന്റെ നിസ്സഹായത എന്റെ യേശു കർത്താവ് കാണും. കർത്താവ് കണ്ട കർത്താവ് നിന്നെ സൗഖ്യമാക്കുവാനായിട്ട് ഇടയത്തിരും. ദൈവത്തിന്റെ മനസ്സലിവിന വിടുതൽ പ്രാപിക്കുന്ന പകൽക്കാലം എത്രയും. സ്തോത്രം. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ മേൽ ദൈവത്തിന്റെ മനസ്സലിവ് വെളിപ്പെടും. ഏറെ നാളായിരിക്കുന്നതായിരിക്കാം. സ്തോത്രം. ഏറെ ദീർഘകാലമായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളായിരിക്കാം. പക്ഷെ അതിനകത്ത് എന്റെ കർത്താവിന്റെ മനസ്സലിവ് വെളിപ്പെടും. അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ച് കിടന്ന ഒരു മനുഷ്യൻ, 1-2 വർഷമല്ല, വ്യക്തമായി ആണ്ട് പറഞ്ഞിരിക്കുകയാണ്, 38 വർഷമായിട്ട് രോഗം പിടിച്ച് കിടക്കുന്ന ഒരു മനുഷ്യൻ. സ്തോത്രം, ഹല്ലേലൂയ. ആ മനുഷ്യന്റെ ഡീറ്റെയിൽ ആ ഒരു ഭാഗത്ത് നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ അവൻ കിടക്കുന്നത് യേശു കണ്ടു. എന്നാൽ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ മനുഷ്യൻ അവിടെ 38 വർഷമായിട്ട് കിടക്കുമ്പോ ആ മനുഷ്യൻ അവിടെ കിടക്കുന്നത് അനേകം പേർ കണ്ടു കാണുമായിരിക്കാം. എന്നാൽ പലരും കണ്ടിട്ട് കാണാതെ പോകുമ്പോഴും സഹായിക്കേണ്ടവർ സഹായിക്കാതെ പോകുമ്പോഴും കാണേണ്ടവൻ കണ്ടു കഴിഞ്ഞപ്പോ ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ അവസ്ഥകൾ മാറി. ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, പ്രിയ ദൈവമക്കളെ, നീ കടന്നു പോകുന്ന സാഹചര്യത്തെ, നിന്റെ അവസ്ഥകളെ നന്നായിട്ട് അറിയുന്ന അനേകം പേർ അറിയാമായിരിക്കാം. അനേകം പേർ നിന്റെ അവസ്ഥകളെ കണ്ടു കാണുമായിരിക്കാം. നിന്നെ സഹായിപ്പാൻ കഴിയുന്ന, നിന്നോട് മനസ്സലിവ് കാണിക്കുവാൻ കഴിയുന്ന, നിന്നെ ഇതിനകത്തുനിന്ന് പുറത്തെടുക്കുവാനായിട്ട് കഴിയുന്ന അനേക പേർ നിന്നെ കണ്ടിട്ടും കാണാതെ പോകുമ്പോ, സഹായിക്കാൻ കഴിയാതെ പോകുമ്പോ, ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ സഹായനായിരിക്കുന്ന യേശു കർത്താവ് നിന്റെ അരികത്തേക്ക് ഇന്ന് കടന്നു വരും. സ്തോത്രം, ഹല്ലേലൂയ.
യേശു കർത്താവ് നിന്നെ തള്ളിക്കളയുകയില്ല. യേശു കർത്താവ് നിന്നെ വിട്ടുകളയുകയില്ല. അതേ സ്തോത്രം. 38 ആണ്ടായിട്ടും പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകാതെ കുളക്കരയിൽ കിടന്ന മനുഷ്യനെ തേടി എന്റെ യേശു കർത്താവ് അവിടെ എത്തിയെങ്കിൽ നാളുകളായി, വർഷങ്ങളായിട്ട്, ദീർഘനാളായിട്ട്, ഏറെ കാലമായിട്ട് നീ അനുഭവിക്കുന്ന ചില രോഗത്തിൽ നിന്ന്, നീ അനുഭവിക്കുന്ന ചില കഷ്ടതകളിൽ നിന്ന്, നീ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങളിൽ നിന്ന് യേശു കർത്താവ് ഈ പകൽക്കാലം നിന്നെ വിടുവിക്കുന്ന പകൽക്കാലം അത്രേ. സ്തോത്രം, ഹല്ലേലൂയ. യേശു കർത്താവ് നിന്നെ തൊടുവാനായിട്ട് ഇടയായിത്തീരും. യേശു കർത്താവിന്റെ സൗഖ്യം നിന്നിലേക്ക് വ്യാപരിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. അവിടെ കാണുവാൻ സാധിക്കുന്നു, അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഹല്ലേലൂയ. കർത്താവേ, പ്രിയ ദൈവമക്കളെ, യേശു കണ്ട നിന്റെ ജീവിതത്തിനകത്ത് വിടുതലാണ്. അതിന് എത്ര വർഷമായത് കൊണ്ടാകട്ടെ, എത്ര കാലമായതാകട്ടെ, എത്ര ആണ്ടെന്ന് പറയാനായിട്ട് നിനക്കുണ്ടാകട്ടെ, എന്റെ കർത്താവ് കണ്ട നിനക്ക് വിടുതലാണ്. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ കാണുവാൻ സാധിക്കുന്നു, ഇങ്ങനെ ഏറെ കാലമായിരിക്കുന്നു എന്നറിഞ്ഞ ആരാ അറിഞ്ഞത്? യേശു കർത്താവ് അറിഞ്ഞു, ഈ മനുഷ്യൻ കിടക്കുന്നത് ഒന്നോ രണ്ടോ ആണ്ട് കൊണ്ടല്ല കിടക്കുന്നത്, ഏറെ കാലമായിട്ട് ഈ മനുഷ്യൻ ഈ അവസ്ഥയിൽ കൂടി കടന്ന് അവിടെ കിടക്കുന്നു എന്ന് യേശു അറിയാനായിട്ട് ഇടയായി തീർന്നപ്പോ യേശു ആ മനുഷ്യനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് യേശു അവനോട് ചോദിച്ചു. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ആ ചോദ്യത്തിന് വളരെ പ്രശസ്തിയുണ്ട്. കാരണം എന്താ? നാം പറഞ്ഞല്ലോ ആരംഭത്തിൽ, ചില വർഷങ്ങൾ ചില മാസങ്ങൾ കഴിയുമ്പോൾ നാം കടന്നു പോകുന്ന സാഹചര്യത്തെ നോക്കിക്കൊണ്ട് പറയും, ഓ, ഇതെന്റെ അനുഭവം, ഇതെന്റെ ജീവിതത്തിൽ ദൈവം വച്ചിരിക്കുന്നതാണ്, ഇതിനകത്ത് ഇനി ഒരു വിടുതൽ ലഭിക്കാനായിട്ട് സാധ്യതയില്ല. ആ ഒരു സാഹചര്യവുമായിട്ട്, ആ ഒരു ചുറ്റുപാടുമായിട്ട് നാം പൊരുത്തപ്പെട്ട് ഇനി അങ്ങനെ പോകാമെന്ന് ചിന്തിക്കും. പ്രിയ ദൈവമക്കളെ, പക്ഷെ യേശു കർത്താവിന് ആ മനുഷ്യന്റെ ഹൃദയത്തെ അറിയാം. ആ മനുഷ്യനൊരു സൗഖ്യം ലഭിക്കേണ്ടതിന് വേണ്ടിയാണ് ആ മനുഷ്യൻ അവിടെ കിടക്കുന്നതെന്ന് യേശുവിനറിയാം. പക്ഷേ തന്റെ വായ് കൊണ്ട് തന്നെ അത് പറയിപ്പിക്കുക എന്നത് എന്റെ യേശു കർത്താവിന്റെ ഒരു ആഗ്രഹമായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. കാരണം എന്താ? സ്തോത്രം, ആ മനുഷ്യന് സൗഖ്യമാകുവാൻ മനസ്സുണ്ട് എന്ന്. ഹല്ലേലൂയ. ആ വ്യക്തിയുടെ ഉള്ളിനകത്ത് കിടക്കുന്നതിനെ അതെ അതിന്റെ വാ കൊണ്ട് തന്നെ പറയിപ്പിക്കുവാൻ എന്റെ കർത്താവ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, പല സാഹചര്യങ്ങളും നാം പറയും, എന്റെ കർത്താവിന് എന്റെ അവസ്ഥ അറിയാമല്ലോ, എന്റെ സാഹചര്യത്തെ എന്റെ കർത്താവിന് അറിയാമല്ലോ. എന്നാൽ ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, നിനക്ക് അതിനകത്തുനിന്ന് വിടുതൽ വരും, വിടുവിച്ച് പുറത്തു വരുവാ, അതിനകത്തുനിന്ന് പുറത്തു വരുവാനായിട്ട് നിനക്ക് മനസ്സുണ്ടോ എന്ന് നിന്റെ ഹൃദയത്തിനകത്ത് കിടക്കുന്നതിനെ നിന്റെ വാ കൊണ്ട് പുറത്തു പറയുവാൻ കർത്താവ് ആഗ്രഹിക്കുന്ന ടൈമുണ്ട്. അതുകൊണ്ടാണ് യേശു കർത്താവ് മനുഷ്യനോട് ചോദിച്ചത്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ?
ആ മനുഷ്യന്റെ അവസ്ഥയെ ആ മനുഷ്യൻ യേശു കർത്താവിനോട് തുറന്നു പറയുന്ന ഒരു ഭാഗത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ആരുടെ മുമ്പാകെ നമ്മുടെ മനസ്സ് തുറന്നില്ല എങ്കിൽ, നമ്മുടെ ഹൃദയത്തെ തുറന്നില്ല എങ്കിൽ, ഇന്ന് കർത്താവിന്റെ മുമ്പിൽ നിന്റെ മനസ്സിനെ തുറക്കുവാൻ തയ്യാറാക്കുക. കർത്താവിന്റെ മുമ്പിൽ നിന്റെ മനസ്സിനെ പകരുവാൻ തയ്യാറാക്കുക. സ്തോത്രം. യേശു കർത്താവിന് അറിയാം ഈ മനുഷ്യന് സൗഖ്യമാകാൻ മനസ്സുണ്ടെന്ന്. പക്ഷേ യേശു കർത്താവിന് അറിയണം, സ്തോത്ര, ഹല്ലേലൂയ, ഈ മനുഷ്യന് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് പറയുന്നത് കേൾക്കുവാൻ നീ അപ്പനോട് നിന്റെ ആവശ്യത്തെ, നിന്റെ നിസ്സഹായതയെ, നിന്റെ അവസ്ഥയെ പറയുവാൻ ഒരു കുഞ്ഞു കുട്ടിയെ പോലെ അപ്പന്റെ അടുക്കൽ നിന്നുകൊണ്ട് പറയുന്നത് കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു അപ്പനത്രേ നമുക്കുള്ളത്. സ്തോത്ര. അപ്പനോട് ഇന്ന് ഈ പകൽക്കാലം നീ തുറന്നു പറയുവാൻ തയ്യാറാക്ക. അപ്പ, എനിക്ക് ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാൻ, ഈ രോഗത്തിൽ നിന്ന് പുറത്തു വരുവാൻ, ഞാൻ കടന്നു പോകുന്ന പ്രയാസത്തിൽ നിന്ന് പുറത്തു വരുവാൻ എനിക്ക് മനസ്സുണ്ട് എന്നൊന്ന് തുറന്ന് പറയാമോ? ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ ഹൃദയത്തെ കാണുന്ന കർത്താവ്, നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തകളെ അറിയുന്ന ദൈവം. ഹല്ലേലൂയ. നമ്മുടെ മനുഷ്യർ നമ്മളെ മുഖത്ത് നോക്കി കാണുമ്പോ നമ്മുടെ ഹൃദയത്തെ കാണുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. പക്ഷേ യേശു കർത്താവിന് അറിയേണ്ട ഒരു കാര്യമുണ്ട്. സ്തോത്രം. നീ അതിനകത്ത് അഡ്ജസ്റ്റ്മെന്റ് ആകുന്നുണ്ടോ? ഇതിനകത്തുനിന്ന് പുറത്തു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? ചില അഡ്ജസ്റ്റ്മെന്റുകൾ വർഷങ്ങളായിട്ട് നീ കൊണ്ടുപോകുന്നില്ലേ? ആ അഡ്ജസ്റ്റ്മെന്റുകളെ മാറ്റിയിട്ട് അതിനകത്ത് നീ പകൽക്കാലം നീ പുറത്തു വരുവാൻ മനസ്സ് വയ്ക്കുക. അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, രോഗി അവനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരും ഇല്ല, ഞാൻ തന്നെ ചെല്ലുമ്പോ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു കർത്താവ് എന്താണ് ചോദിച്ചത്? നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? പക്ഷേ ഒരു വാക്കിനകത്ത് യേശു കർത്താവ് ചോദിച്ചപ്പോ ആ മനുഷ്യന്റെ അവസ്ഥയെ അവിടെ ഒരു വാക്യത്തിനകത്ത് തന്നെ സ്തോത്രം ഇൻക്ലൂഡ് ചെയ്ത് പറഞ്ഞിരിക്കുകയാണ്. തന്റെ അവസ്ഥ അതിനകത്ത് പൂർണ്ണമായിട്ടുണ്ട്. ആ മനുഷ്യന് സൗഖ്യമാകുവാൻ മനസ്സുണ്ട്. ഈ പകൽക്കാല കർത്താവിന്റെ മുമ്പിൽ നമ്മുടെ ഹൃദയത്തെ ഒന്ന് തുറക്കാമോ? നിന്റെ സാഹചര്യത്തെ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ദീർഘനാളായതായിരിക്കാം, ഏറെ നാളായിരിക്കുന്നതായിരിക്കാം. സ്തോത്ര. ഈ പ്രഭാതത്തിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ഏറെ നാളായി നീ ചുമക്കുന്ന ചില വിഷയത്തെ, ഏറെ നാളായി നീ അഭിമുഖീകരിക്കുന്ന ചില വിഷയത്തെ എന്റെ കർത്താവ് ഇന്ന് തൊടുന്ന പകൽക്കാലം അത്രേ. ചില കുടുംബങ്ങളുടെ അകത്തേക്ക് സ്തോത്ര ദൈവത്തിന്റെ സാന്നിധ്യം ഈ പകൽക്കാലം ചലിക്ക. ഏറെ നാളായി നിന്റെ കുടുംബത്തിനകത്ത് നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില വേദനയുടെ അനുഭവങ്ങളെ ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റും. ഹല്ലേലൂയ.
പറയാനൊട്ട് ഒത്തിരി കാണുമായിരിക്കും, ഏറെ നാൾ, ദീർഘനാൾ. ഹല്ലേലൂയ. ആണ്ടുകളുടെ കണക്കുകളെ നിന്റെ ജീവിതത്തിനകത്ത് വരുത്തി വച്ച് നിന്നെ ചിലതിനകത്ത് ഒതുക്കുമ്പോൾ ആണ്ടുകളുടെ ബൗണ്ടറികളെ പൊട്ടിച്ചു കളഞ്ഞുകൊണ്ട് ഉടനെയുള്ള ചില സൗഖ്യങ്ങൾ, ഉടനെയുള്ള ചില വിടുതലുകൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പകൽക്കാലം നിന്റെ മേൽ, നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ, നിങ്ങളുടെ തലമുറകളുടെ മേൽ പരിശുദ്ധാത്മാവ് ഈ പകൽക്കാലം വെളിപ്പെടുത്തുകയാ. സ്തോത്രം. ഈ മനുഷ്യന് പറയാനായിട്ടുണ്ട് 38 ആണ്ട്. ഹല്ലേലൂയ. പക്ഷെ യേശു അവിടെ ചെയ്തൊരു കാര്യമുണ്ട്. യേശു അവനോട് എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്കയെടുത്ത് നടന്നു. 38 വർഷത്തെ, 38 ആണ്ടത്തെ, ഏറെ കാലമായ ദീർഘകാലമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ട് ഇരുന്ന വിഷയത്തെ എന്റെ കർത്താവ് ഉടനെ ഉടനെ സ്തോത്രം വിടുതൽ കൊടുത്തു. ഹല്ലേലൂയ. അങ്ങനെ ഈ ചില ചരിത്രങ്ങളെ ദൈവത്തമ്പുരാൻ ഈ പകൽക്കാലം മാറും, മാറ്റി ചില ഹിസ്റ്ററികളെ കർത്താവ് ഈ രാത്രി പകൽക്കാലം എടുത്തു മാറ്റും ഉടനെ. ഹല്ലേലൂയ. പറയാനായിട്ട് കാണും, ഞാൻ ഇത്രയും കാലമായിട്ട് അനുഭവിച്ചത്, സ്തോത്രം, ഇത്ര ആണ്ടായിട്ട് ഞാൻ അനുഭവിച്ചത്. പക്ഷേ വിടുതൽ പറയാൻ കാലങ്ങളുടെ കണക്ക് പറയാൻ ദൈവം അനുവദിക്കത്തില്ല. ആണ്ടുകളുടെ കണക്ക് പറയാൻ ദൈവം അനുവദിക്കത്തില്ല. ഉടനെ ഹല്ലേലൂയ. അങ്ങനെ ഈ പ്രഭാതത്തിൽ ഏറ്റെടുക്ക്. ഉടനെ ഹല്ലേലൂയ. ദീർഘനാളായി നീ അനുഭവിക്കുന്ന, ഏറെ കാലമായി നീ അനുഭവിക്കുന്ന ചിലതിനകത്തുനിന്ന് ഉടനെ ചില വിടുതലുകൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിന്റെ മേൽ കർത്താവ് ഇന്ന് പകരുന്ന പകൽക്കാലം അത്രേ. ഹല്ലേലൂയ. ദീർഘനാളത്തെ വേദനകളെ, ദീർഘകാലത്തെ രോഗങ്ങളെ, ദീർഘകാലത്തെ ചില പ്രയാസങ്ങളെ യേശു കർത്താവ് എടുത്തു മാറ്റുന്ന പകൽക്കാലം അത്രേ. ഹല്ലേലൂയ. നിന്റെ ഭവനത്തെ നോക്കി പലരും പറയുന്നുണ്ടായിരിക്കാം, ഏറെ കാലമായി ഈ മനുഷ്യ കുടുംബം അനുഭവിക്കുന്ന വേദനകൾ, ഏറെ കാലമായി തകർച്ചയെ കൂടി കടന്നു പോകുന്ന കുടുംബം എന്ന് നിന്റെ ചുറ്റുപാടുമുള്ളവർക്ക് പറഞ്ഞ് പരിഹസിപ്പാൻ കാണുമായിരിക്കാം. അതേ ചില പരിഹാസങ്ങളെ ഈ പകൽക്കാലം ഉടനെ എന്റെ കർത്താവ് എടുത്തു മാറ്റും. ഹല്ലേലൂയ. അത് ദീർഘകാലമെന്ന് പറയാൻ കഴിയാത്തവണ്ണ ആ ദീർഘിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളെ, ഹല്ലേലൂയ, വിടുതൽ നടക്കേണ്ട കാലം കഴിഞ്ഞു. ആരെങ്കിലും ഒന്ന് മനസ്സലിഞ്ഞ, ആരെങ്കിലും ഒന്ന് സഹായിച്ചു കഴിഞ്ഞ ഈ മനുഷ്യന് ഏച്ചു പോകേണ്ട കാലങ്ങൾ കഴിഞ്ഞു. പക്ഷേ അവിടെ ആരും സഹായത്തിനായിട്ടില്ലാതിരിക്കുമ്പോ നിസ്സഹായതയുടെ നടുവിൽ അരികത്തേക്ക് എത്തിയ യേശു കർത്താവ് ഉടനെ ആ മനുഷ്യനെ സൗഖ്യമാക്കി. ഉടനെ ആ മനുഷ്യൻ കിടക്കയെടുത്ത് നടക്കുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കിൽ, ഏറെ നാളായി നിന്നെ ഒതുക്കിയ, ഏറെ നാളായി നിന്നെ കിടത്തിക്കളഞ്ഞ, ഏറെ നാളായി നിന്നെ വിഷമിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളെ കർത്താവ് ഇന്ന് പരിഹരിക്കും. ഹല്ലേലൂയ. അവിടെ കാണുവാൻ സാധിക്കുന്നു, നിന്റെ പ്രത്യാശ കൈവിട്ട് പോകരുത്.
നാളുകൾ കഴിഞ്ഞല്ലോ എന്നോർത്ത് ഇന്ന് ചിലരുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരാത്തവണ്ണം വിടുതന്റെ പകൽക്കാലമാക്കി ദൈവം മാറ്റാൻ പോകുകയാ. പ്രത്യാശ വർദ്ധിപ്പിക്കുന്ന പകൽക്കാലമായി തീരട്ടെ. എന്റെ കർത്താവ് എന്നെ വിടുവിക്കുമെന്നുള്ള ഒരു പ്രത്യാശയുടെ നാമ്പ് നിന്റെ ഹൃദയത്തിനകത്തുനിന്ന് ഉടലെടുക്കുന്ന പകൽക്കാലമായി തീരട്ടെ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി ഈ പകൽക്കാലം വെളിപ്പെടും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നാളുകളായി നീ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾക്ക്, നാളുകളായി നീ കാത്തിരിക്കുന്ന ചില വിഷയങ്ങൾക്ക് ദൈവേഗത്തിൽ അതിവേഗത്തിൽ ദൈവപ്രവൃത്തി നിന്റെ മേൽ വെളിപ്പെടാൻ പോകുകയാ. നീ ഒരു ജോലിക്ക് വേണ്ടി ദീർഘനാളായി ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. നിന്റെ ആത്മീയത്തിൽ നീ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടി ദീർഘനാളായിട്ട് കാത്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം. ഒരു സാമ്പത്തിക മേഖലയ്ക്കകത്ത് ഒരു അഭിവൃദ്ധിക്ക് വേണ്ടി നീ ദീർഘനാളായി കാത്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം. അത് ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, ഉടനെ ഉടനെ അതിവേഗത്തിൽ ദൈവപ്രവൃത്തി, ഹല്ലേലൂയ, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്ന പകൽക്കാലം അത്രേ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ പകൽക്കാലം നീ വിശ്വസിക്കുവാൻ തയ്യാറാക്കുന്നുവെങ്കിൽ, 38 വർഷമാകട്ടെ, 18 വർഷമായിക്കൊള്ളട്ടെ, 25 വർഷമാകട്ടെ, എത്ര വർഷങ്ങളുടെ കണക്കുകൾ നിന്റെ മുമ്പിൽ ഉണ്ടെങ്കിൽ ഈ പകൽക്കാലം നിന്റെ ജീവിതത്തിനകത്ത് അതിവേഗത്തിൽ ഒരു ദൈവപ്രവൃത്തി, ഹല്ലേലൂയ, ക്ഷണത്തിലല്ലോ കാര്യം സംഭവിച്ചതെന്ന് മറ്റുള്ളവർ പറയുവാൻ, കഴിഞ്ഞ നാളത്തെ ഹിസ്റ്ററികളെ കണ്ടവർ, കഴിഞ്ഞ നാളത്തെ നിന്റെ ഹിസ്റ്ററി നോക്കി പരിഹസിച്ചവർ അതിവേഗത്തിൽ നിന്റെ ജീവിതത്തിനകത്ത് ചില വിടുതലുകൾ, ചില ദൈവപ്രവർത്തികൾ സംഭവിച്ചു എന്ന് കാണത്തക്ക രീതിയിൽ ദൈവപ്രവൃത്തിയെ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്തും. പ്രിയ മക്കളെ, വിശ്വസിക്ക, ദൈവപ്രവൃത്തിയുടെ ടൈമാ. ദൈവ പ്രവർത്തിക്കുവാനായിട്ട് ഒത്തിരി ടൈം വേണ്ട. സ്തോത്ര, ഹല്ലേലൂയ. നീ അനുഭവിക്കുന്ന കാലങ്ങൾ ഒത്തിരി കാണുമെങ്കിലും വിടുതന്റെ കാലം വേഗത്തിൽ സംഭവിക്കുവാനായിട്ട് ഇടയെത്തീരും. അതേ സ്തോത്രം. ഏറെ നാളത്തെ വിഷയത്തെ ഈ പകൽക്കാലം എന്റെ കർത്താവ് തൊടും. ഹല്ലേലൂയ. ഏത് വിഷയമാകട്ടെ, ഒരു സാധ്യതയും ഇല്ലായിരിക്കാം, യാതൊരു സാഹചര്യവും ഇല്ലായിരിക്കാം. നീ അതിനകത്തുനിന്ന് പുറത്തു വരുവാ, നീ അതിനകത്തുനിന്ന് വിടുതൽ പ്രാപിക്കാനായിട്ട്. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷേ എന്റെ കർത്താവ് നിന്നെ തേടി വരും. എന്തിനാ? നിന്റെ വിടുതന്റെ ടൈമാ ഇത്. ഹല്ലേലൂയ. നിന്റെ സൗഖ്യത്തിന്റെ ടൈമാ. നിന്റെ ആത്മീയ മേഖലയ്ക്കകത്ത് നീ അഭിവൃദ്ധി പ്രാപിക്കുന്ന ടൈം അത്രേ. നിന്നെ ഒതുക്കിയ, ഹല്ലേലൂയ, ടൈം കഴിഞ്ഞു, ഒരു കാലഘട്ടം കഴിഞ്ഞു. ഹല്ലേലൂയ. ഇനി വിടുതന്റെ ടൈം അത്രേ. സ്തോത്ര. നീ പുറത്തു വരുന്ന സമയമത്രേ. നിന്റെ നന്മയുടെ ഉറവകൾ തുറക്കുന്ന സമയമത്രേ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, സ്തോത്രം. പലരുടെ പരിഹാസങ്ങളും പലരുടെ തുപ്പുകളും പലരുടെ ഹല്ലേലൂയ തിരിഞ്ഞു നോട്ടങ്ങളും, ഹല്ലേലൂയ, നിന്നെ ഒത്തിരി വേദനിപ്പിച്ച് കാണുമായിരിക്കാം. കാരണം ഈ മനുഷ്യൻ 1-2 വർഷമായിട്ടല്ല കിടക്കുന്നത്, 38 വർഷമായിട്ട്. ഹല്ലേലൂയ. ഒന്ന് ചിന്തിച്ചു നോക്ക്. ഹല്ലേലൂയ.
പ്രിയദൈവമക്കളെ, നമുക്കറിയാം, ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കഴിഞ്ഞ് ഒരു വിഷയത്തിന്റെ മറുപടി കിട്ടാതിരിക്കുമ്പോ നമുക്ക് മറ്റുള്ളവർ മുമ്പിൽ നോക്കാൻ കഴിയില്ല. പക്ഷെ ഈ പൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ തല ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. നീ ചില വിഷയങ്ങളുടെ നടുവിലൊക്കെ നീ തല കുനിച്ചു പോയില്ലേ? പലരെയും കാണാതെ നീ ഓടി മാറിയില്ലേ? പക്ഷെ അവരുടെ മുമ്പാകെ നിന്റെ തല നിവർത്തി നിർത്തുന്ന ഒരു സർവശക്തനായ ദൈവം. ഈ പകൽക്കാലം ദൂത് നീ ഏറ്റെടുക്കുക. ഹല്ലേലൂയ. ഇനി നിന്റെ ജീവിതത്തിനകത്ത് ഇനി വിടുതലില്ല. അവന്റെ കാത്തിരിപ്പ് വൃഥമാണ്, അവൻ കിടക്കുന്നത് വെറുതെയാണ്. സ്തോത്രം. ഇങ്ങനെ ഇവിടെ കൊണ്ട് തീരൂ എന്ന് ലോകം നിന്നെ കൊണ്ട് മുദ്രയിട്ടിരിക്കുമ്പോ, ലോകം നിന്റെ മേൽ ചിലതൊക്കെ ഇട്ടിരിക്കുമ്പോ, ആ ലോകം ഇട്ടിരിക്കുന്നതിനെ മാറ്റിക്കൊണ്ട് ഉടനെ ആ മനുഷ്യൻ കിടക്കയെടുത്ത് നടന്നതുപോലെ ഉടനെ നീ കിടക്കയെടുത്ത് നടക്കാൻ പോകുക യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. അവിടെ കാണുവാൻ സാധിക്കുന്നു, യേശു അവനോട് എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറഞ്ഞു. അവിടെ അവനെ കിടത്തിയ ആ കിടക്കയെ എടുത്ത് ആ മനുഷ്യൻ ഉടനെ നടന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു. നിന്നെ കിടത്തിക്കളഞ്ഞ വിഷയത്തെ നീ എടുക്കാൻ പോകുക. നിന്നെ ചുമന്നുകൊണ്ട് നടന്ന ചിലതിനെ, നിന്നെ പുറത്തേക്ക് വിടാതെ നിന്നെ ചുമന്നുകൊണ്ട് നടന്ന ചിലതിനെ, നീ ഇത്രയും നാൾ ആ വിഷയത്തിനൊരു ഭാരമായിരുന്നു കാണുമായിരിക്കാം. പക്ഷെ ഈ പൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ ഭാരത്തെ മാറ്റിക്കൊണ്ട് ആ വിഷയത്തെ നീ എടുത്ത് നടക്കാൻ പോകുക. കാരണം എന്റെ കർത്താവ് ലഘൂകരിക്കാൻ പോകുക, എന്റെ കർത്താവ് അതിനെ ലൂസാക്കി വിടാൻ പോകുക. ഹല്ലേലൂയ. കിടക്കയെടുത്ത് ഉടനെ ആ മനുഷ്യൻ നടന്നു, ആ മനുഷ്യൻ സൗഖ്യമായി. ഹല്ലേലൂയ. പ്രിയദൈവമക്കളെ, ഈ പൽക്കലം അങ്ങനെ ഒരു സൗഖ്യം, അങ്ങനെ ഒരു വിടുതലെ കർത്താവ് നിന്റെ മേൽ പകരാൻ പോക്കിയ. സ്തോത്ര, ഹല്ലേലൂയ. അതേ സ്തോത്രം, ഏറെ നാളായിട്ട് നീ അനുഭവിക്കുന്ന കഷ്ടത്തെ, നിന്റെ കണ്ണുനീരിനെ, നിന്റെ പ്രതിസന്ധികളെ, ഹല്ലേലൂയ, കർത്താവ് ഈ പകൽക്കാലം തുടച്ചു മാറ്റും. ഹല്ലേലൂയ. നിന്റെ അവസ്ഥ ഈ പകൽക്കാലം കർത്താവിനോടൊന്ന് തുറന്ന് പറ. ഹല്ലേലൂയ. നിന്റെ ഭവനത്തിന്റെ അന്തരീക്ഷത്തെ കർത്താവിനോടൊന്ന് തുറന്ന് പറക. സ്തോത്ര, ഹല്ലേലൂയ. ഉടനെ ചില വിടുതലുകൾ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞല്ലോ, എന്റെ കർത്താവ് ഇന്ന് നിന്നെ തൊടും. ഏറെ നാളായിരിക്കുന്ന ചില വിഷയത്തെ നീ ഇനി ചുമക്കേണ്ടി വരികയില്ല. ആ വിഷയം നിന്നെ ഇനി ചുമക്കേണ്ടി വരികയില്ല. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിനക്ക് പറയാൻ വലിയൊരു ഹിസ്റ്ററി കാണും. ഏറെ നാൾ, ഏറെ നാൾ, ആണ്ടുകളുടെ കണക്കുകൾ ചുറ്റുപാടുമുള്ളവരോടൊക്കെ അറിയാം. സ്തോത്രം. ഒരു വിഷയങ്ങൾ പറയുമ്പോ മറ്റുള്ളവർ പറയൂ, ഇത് 1-2 വർഷമായിട്ടൊന്നും തുടങ്ങിയതല്ല, കുറെ കാലമായിട്ട് ആ മനുഷ്യൻ അനുഭവിക്കുന്നതാ, കുറെ കാലമായിട്ട് ആ കുടുംബം അനുഭവിക്കുന്നതാ. ആണ്ടുകളുടെ കണക്കുകൾ അവർ പെരുപ്പിച്ച് പറയാറുണ്ട്. പക്ഷേ എന്റെ കർത്താവ് നിന്നെ തൊട്ടാൽ, പ്രിയതേ മക്കളെ, അത് ഉടനെ ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിക്കാമോ? ഹല്ലേലൂയ. എന്റെ കർത്താവിൽ നിന്ന് ഈ പകൽക്കാലം ഒരു വിടുതൽ നീ പ്രതീക്ഷിക്കേ. നീ കർത്താവിനോടൊന്ന് തുറന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കപ്പാ, എന്റെ അവസ്ഥകൾ ഇത്രയും കാലമായിട്ട്. ആ മനുഷ്യൻ അതാ പറഞ്ഞത്. സ്തോത്രം. ഏറെ കാലമായി കിടക്കുന്നെന്ന് അറിഞ്ഞ് യേശു ചോദിച്ചു പറഞ്ഞത്, യജമാനെ, വെള്ളം കലക്കുമ്പോ കുളത്തിലേക്ക് ആക്കുവാൻ എനിക്കാരുമില്ല. ആരും സഹായിപ്പാനില്ലാത്തവർക്ക് തുണയായി വരുന്ന കർത്താവ്, സഹായനായിട്ട് ഇറങ്ങി വരുന്ന ഒരു കർത്താവുണ്ട്. പ്രിയദൈവമക്കളെ, നീ ആരുമില്ലെന്നോർത്ത് ഭാരപ്പെടരുതേ. നിന്നെ ഇതിനകത്തുനിന്ന് പുറപ്പെടുവിക്കുവാൻ, ഇതിനകത്തുനിന്ന് വിടുവിപ്പാനായിട്ട് ആരുമില്ല എന്നോർത്ത് നീ നിരാശപ്പെടരുതേ. നിനക്ക് വേണ്ടി സ്തോത്രം അവസാനത്തുള്ളി രക്തം വരെയും കാൽവരി ക്രൂശിൽ ചിന്തിയതായ എന്റെ യേശു കർത്താവ് നിന്റെ സഹായത്തിനായിട്ടുണ്ട്. ഒരു സഹായവും ആരിൽ നിന്ന് ലഭിക്കാതെ നിനക്ക് വേണ്ടി മൂന്നാണികളെ മേൽ തൂങ്ങിക്കിടന്ന എന്റെ യേശു കർത്താവ്, നീ ആരുമില്ല എന്ന് പറയുമ്പോ, നിന്നെ സഹായിപ്പാനായിട്ട് ആരുമില്ല എന്ന് പറയുമ്പോ, മൗനതകൾ വെടിഞ്ഞ് ഹല്ലേലൂയ, അതേ സ്തോത്ര കർത്താവ് നിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരും. സ്തോത്രം, ഹല്ലേലൂയ. നിന്നെ വിടുവിക്കേണ്ടതിനായിട്ട്, നിന്നെ രക്ഷിക്കേണ്ടതിനായിട്ട്, നിന്നെ സഹായിക്കേണ്ടതിനായിട്ട് ഹല്ലേലൂയ. നീ ഭവനത്തിനകത്ത് കരയുന്നില്ലേ? നീ ഭവനത്തിനകത്ത് പ്രാർത്ഥിക്കുന്നില്ലേ? അപ്പാ, എന്നെ സഹായിപ്പാനായിട്ട് ആരുമില്ലല്ലോ, എന്നെ രക്ഷിപ്പാനായിട്ട് ആരുമില്ലല്ലോ, ഈ വിഷയത്തിനകത്തുനിന്നൊന്ന് പുറത്തു കൊണ്ടുവരുവാൻ ആരുമില്ലല്ലോ എന്നോർത്ത് നീ നെടുവീർപ്പിടുന്നില്ലേ? ആരുമില്ല, ആരുമില്ല എന്നുള്ള ഹല്ലേലൂയ പറച്ചിലുകൾ ഈ പകൽക്കാല യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. നിനക്ക് കർത്താവുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. നിന്നെ വിടുവിപ്പാൻ കഴിയുന്ന, നിന്റെ രോഗത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയുന്ന, നിന്റെ ശാപത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയുന്ന, നിന്റെ പാവ സ്തോത്രം കടന്നു പോകുന്ന ഏത് പ്രതിസന്ധിയിൽ നിന്ന് വിടുവിപ്പാൻ കഴിയുന്ന യേശു കർത്താവ് നിന്റെ അരികത്തുണ്ട്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ആരുമില്ല ആരുമില്ല എന്നുള്ള പറച്ചിൽ വേണ്ട. ഈ ലോകത്തിൽ നിന്നെ ആരും സഹായിപ്പാനില്ല എങ്കിലും എന്റെ യേശു കർത്താവ് നിന്റെ കൂടെയുണ്ടോ? അത് മതി. നീ അതിൽ സന്തോഷിക്കുവാൻ തയ്യാറാക്ക, അതിൽ ബലപ്പെടുവാൻ തയ്യാറാക്ക. സ്തോത്രം. ആരുമില്ലാത്തവർക്ക് എല്ലാമായിട്ട് കൂടെ ഇരിക്കുന്ന യേശു കർത്താവ്. സ്തോത്ര, ഹല്ലേലൂയ. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പ്രിയ ദൈവമക്കളെ, നമ്മുടെ നോട്ടം കർത്താവിലേക്ക് പോകുകയില്ല. പക്ഷെ ആരുമില്ലാതെ വരുന്നൊരു സാഹചര്യത്തിലാ നാം കർത്താവിലേക്ക് നോക്കുവാനായിട്ട് ഇടയായിത്തീർന്ന. അങ്ങനെ ഈ പ്രഭാതത്തിൽ ഞാൻ പറയട്ടെ, എന്നെ സഹായിപ്പാൻ ആരുമില്ല എന്ന് നിലവിളിയോട് കർത്താവിന്റെ പാദപീഠത്തിലായിരിക്കുന്ന ദൈവ പൈതലേ, നിന്റെ സഹായത്തിനായിട്ട് ഇതുവരെ നീ കാണാത്ത ആരെയും കർത്താവ് നിന്റെ വിടുതനായി കർത്താവ് നിന്റെ അടുക്കിലേക്ക് ഇറക്കും. ദൂതനെ ഇറക്കേണ്ടടുത്ത് ദൂതനെ ഇറക്കും. മറ്റൊരാളിനെ എഴുന്നേൽപ്പിക്കേണ്ടടുത്ത് മറ്റൊരാളിനെ എഴുന്നേൽപ്പിക്കുക. കർത്താവ് ഇറങ്ങേണ്ടടുത്ത് കർത്താവ് ഇറങ്ങും. ഇവിടെ 38 വർഷമായി രോഗാവസ്ഥ കിടന്ന മനുഷ്യന്റെ അടുക്കിലേക്ക്, തന്റെ നിസ്സഹായതയുടെ അവസ്ഥയിലേക്ക് എന്റെ യേശു കർത്താവ് സഹായത്തിനായിട്ട് അരികത്ത് എത്തിയതുപോലെ നിന്റെ സഹായത്തിനായിട്ട് എന്റെ യേശു കർത്താവ് ഈ പകൽക്കാലം അരികത്ത് വരും. ഉടനെ ചില വിടുതലുകൾ യേശുവിന്റെ നാമത്തിൽ നിന്റെ ജീവിതത്തിനകത്ത് നടക്കും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ശബ്ദം ശ്രവിക്കുന്ന നമ്മുടെ ജനത്തെ ദൈവകരങ്ങളിൽ തരുന്നു. ആരും സഹായത്തിനിട്ടില്ല എന്ന് പറഞ്ഞ് പല വിഷയങ്ങളുടെ നടുവിൽ നെടുവീർപ്പോടും ഭാരത്തോടും പ്രയാസത്തോടും ഉള്ളം കലങ്ങിയും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവിന്റെ കരങ്ങളിൽ തരുന്നു. കർത്താവിന്റെ നിസ്സഹായതയുടെ അവസ്ഥയിൽ കർത്താവെ സഹായത്തിനായിട്ട് യേശു കർത്താവ് ഈ പകൽക്കാലം അവരുടെ അരികത്ത് ചെല്ലുന്നതിനാ സ്തോത്ര. കർത്താവെ, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് അറിയിച്ചത് കർത്താവ്. ഹല്ലേലൂയ. പരിചയമായിരിക്കുന്ന കർത്താവ്, സൗഖ്യമാക്കുവാൻ കഴിയുന്ന കർത്താവ് ഈ പകൽക്കാലം അവരുടെ അരികത്ത് ചെന്ന് ഉടനെ കർത്താവെ ആണ്ടുകളുടെ പഴക്കമുള്ള ഏറെ കാലമായിരിക്കുന്ന ചില വിഷയങ്ങളുടെ മറുപടികൾ ഉടനെ സംഭവിക്കട്ടെ. യേശു കർത്താവ് ഈ പകൽക്കാലം അവരുടെ അരികത്തുണ്ടെന്ന് അവര് തിരിച്ചറിയുവാൻ, ദേശമറിയുവാൻ കർത്താവ് ഇടയാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യങ്ങൾ നടക്കട്ടെ. ഏറെക്കാലം അവരനുഭവിക്കുന്ന രോഗങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, കണ്ണുനീരുകൾ, പ്രതിസന്ധികൾ, വേദനകൾ യേശുവിന്റെ നാമത്തിൽ ഈ പകൽക്കാലം ഉടനെ ചില വിടുതലുകൾ സംഭവിക്കട്ടെ. കർത്താവ് ചെയ്യുന്ന അത്ഭുതത്തിനായി സ്തോത്രം. അങ്ങയുടെ സഹായം ഈ പകൽക്കാലം അവരുടെ മേൽ അങ്ങ് വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തെ തന്റെ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയിട്ട് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്ര. മഹത്വം അങ്ങേക്കായി തരുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all.